പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറാത്ത സ്വകാര്യ ബസ്സുകളെ പൂട്ടാൻ നഗരസഭയും മോട്ടോർ വാഹന വകുപ്പും. നിയമം ലംഘിക്കുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നഗരസഭയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
ഷൊർണൂർ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കാതെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ കർശന നടപടിയുമായി നഗരസഭയും മോട്ടോർ വാഹന വകുപ്പും. നഗരസഭാ അധ്യക്ഷയുടെ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് നിയമലംഘനം നടത്തുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ തീരുമാനമായത്. മുൻപ് ബസ്സുടമകളുമായി ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാത്ത പഴയ സ്ഥിതി തുടരുകയായിരുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചിട്ടും സമയനഷ്ടം ചൂണ്ടിക്കാട്ടിയാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കാത്തത്. അടുത്ത ദിവസം തന്നെ ബസ് ഉടമകളുടെ സംഘടനയുമായി വീണ്ടും ചർച്ച നടത്തും. ഈ ചർച്ചയിലെ തീരുമാനങ്ങൾ ലംഘിക്കുന്ന ബസ്സുകൾക്കെതിരെ പെർമിറ്റ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ തീരുമാനം. നിലവിൽ ബസ് സ്റ്റാൻഡ് സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രമായി മാറിയതോടെ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ യോഗം വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബസ് ബസ് സ്റ്റാൻഡിൽ കയറുന്ന വിഷയം ബസ്സിന്റെ ഉടമസ്ഥരെ മീറ്റിംഗ് വിളിച്ചതിന് ശേഷം ഒന്നും കൂടി പറഞ്ഞിട്ട് അവരെ ബസ് സ്റ്റാൻഡിൽ കയറാനുള്ളൊരു തീരുമാനം ഉണ്ടാക്കും. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ട എന്ത് സഹായമാണെങ്കിലും പോലീസ് ചെയ്തു തരാമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഓട്ടോ തൊഴിലാളികളുടെ പെർമിറ്റിന് നില പെർമിറ്റിന്റെ കാര്യം നിലവിൽ അവിടെ ഓടുന്നവർക്ക് അവിടെ പെർമിറ്റ് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുപ്പത് ജനുവരി മുപ്പത്തൊന്നാം തീയതിയുടെ ഉള്ളിൽ അത് പരിശോധിച്ച് എം വി ഡിയുടെ ഭാഗത്തു നിന്നും പരിശോധനയ്ക്ക് ശേഷം വിവരം അറിയിക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പരമാവധി അവരെ അവിടെ തന്നെ ഓടാൻ സമ്മതിക്കണം എന്നാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
News desk C C V.